ഇല്ല. അറിയുമോ ബഹുമാനപ്പെട്ട ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു വഅള് കേട്ട് നന്നാകാത്തവരില്ല കേട്ടോ. വഅള് കേട്ട് നന്നാകുന്നവരുണ്ട്, വഅള് പറയലുകൊണ്ടും നന്നാകുന്നവരുണ്ട്. ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ആ മഹാന്റെ പ്രത്യേകത എന്താണ്? അവിടത്തെ ഹയാത്ത് കാലത്ത് ഒരു ജമാഅത്ത് നിസ്കാരം പോലും കൈവിടാത്ത മഹാനാ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഉസ്താദേ, ഉസ്താദിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ പറഞ്ഞാൽ ഞാൻ കൊടുത്തയക്കാം. എന്നിട്ടവൻ പറഞ്ഞു, എന്റെ നാട്ടിലെ പള്ളിയിലെ ഉസ്താദുമാർക്ക് ഞാൻ കുപ്പായ തുണി അതേ ഡ്രസ്സിന്റെ ശീല ഞാൻ അയക്കാറുണ്ട്. കൂട്ടത്തിൽ ഉസ്താദിന് ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ കൊടുത്തയക്കാം. ഞാൻ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു, അതിന്റെ ആവശ്യം എന്താണ്? നാട്ടിലെത്ര ആളുകളുണ്ട്, എന്തേ എനിക്കങ്ങനെ കൊടുത്തേക്കാൻ കാരണം? നാട്ടിലെ ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ അവർ നാട്ടിൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നവരാണ്, അവർക്ക് കൊടുക്കുക. അതേ സമയത്ത് എനിക്ക് കൊടുത്തയക്കാൻ ഉദ്ദേശിക്കാൻ കാരണം എന്താണ്? ആ ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി സൗദി അറേബ്യക്കാരനാണ്. അവൻ പറഞ്ഞ മറുപടി, ഉസ്താദേ, പലപ്പോഴും എന്റെ ജീവിതത്തിൽ നിസ്കാരം ഖളാ ആകാറുണ്ട്. പക്ഷേ നിങ്ങളൊരു മഹാന്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ടല്ലോ, ആ മഹാന്റെ ചരിത്രം കേട്ടതിന് ശേഷം ഞാൻ എന്റെ ജീവിതത്തിൽ നിസ്കാരം ഖളാ ചെയ്തിട്ടില്ല. അപ്പോഴല്ലേ ഞാൻ ചിന്തിക്കുന്നത്, സുബ്ഹാനല്ലാഹ്, ജനങ്ങൾ എത്ര എന്ത് പറഞ്ഞാലും വഅള് കേട്ട് നന്നാകുന്നവരെത്ര പേരാ ഉള്ളത്, വഅള് കേട്ട് നന്നാകുന്നവരെത്ര ആളുകളാ ഉള്ളത്. ഓ ചെറുപ്പക്കാരാ, ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു മനത്തോട് മല്ലടിക്കുകയാണ്. വഹുവ ഫീ സക്കറാത്തിൽ മൗത്ത്, സക്കറാത്തിന്റെ നേരത്താണ്. അപ്പോഴാണ് പള്ളിയുടെ തൊട്ടടുത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ആ പള്ളിയിൽ നിന്ന് മഹാനവരുകൾ വഫാത്തിനോട് മല്ലടിക്കുന്ന സമയത്ത്, മരണത്തിന്റെ കയ്പുനീർ കടിച്ചിറക്കുന്ന സമയത്ത്, സക്കറാത്തിന്റെ നേരത്ത് പള്ളിയിൽ നിന്ന് മഗ്‌രിബിന്റെ വാങ്ക് വിളി കേൾക്കുന്നു. പരിസരത്തുള്ളവരോട് മഹാനവരുകൾ പറയുകയാണ്, ഖുദൂ ബിയദീ, എന്നെയൊന്ന് കൈപിടിച്ചു കൂട്ടിക്കൊണ്ടുപോകുമോ? ആ ചുറ്റുമുള്ളവർ ചോദിക്കുന്നു, ഇലാ ഐന, എങ്ങോട്ടേക്കാണ് ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങളെ? മഹാനവരുകൾ പറയുന്നു, ഇലൽ മസ്ജിദി, എന്നെയൊന്ന് പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമോ? കൂട്ടുകാരെ ചോദിച്ചു, വഅന്ത ഫീ ഹാദിഹിൽ ഹാല, നിങ്ങൾ ഈ അവസ്ഥയിലാണല്ലോ ഉള്ളത്, പിന്നെങ്ങനെ നിങ്ങളെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയുക? മഹാനവരുകൾ പറഞ്ഞു, അതെങ്ങനെ നടക്കാതിരിക്കും? അസ്മഉൽ അദാൻ, ഞാൻ മഗ്രിബ് നിസ്കാരത്തിനുള്ള വാങ്ക് വിളി കേൾക്കുകയാണ്. എന്റെ ഹയാത്ത് കാലത്ത് ഒരു ജമാഅത്ത് നിസ്കാരം പോലും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, ഒരു ജമാഅത്ത് നിസ്കാരം പോലും മുടങ്ങിയിട്ടില്ലല്ലോ, പിന്നെങ്ങനെ ഞാൻ ഈ വഫാത്തിനോട് മല്ലടിക്കുന്ന സമയത്ത് എന്റെ മഗ്രിബ് നിസ്കാരത്തിന്റെ ജമാഅത്ത് നഷ്ടപ്പെടലെങ്ങനെ? മഹാനവരുകളെ താങ്ങിപ്പിടിക്കുകയാണ്, നടക്കാൻ കഴിയില്ല. കാരണം സക്കറാത്തിന്റെ നേരത്താണ്. ഫഹമലൂഹു ബൈന റിജ്ലൈനി, രണ്ട് കാലുകൾക്കിടയിലായി ചുറ്റും നിൽക്കുന്ന കൂട്ടുകാർ ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങളെ താങ്ങിപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നു, പള്ളിയിലേക്ക് എത്തിക്കുന്നു. പള്ളിയിൽ മഗ്രിബ് ജമാഅത്ത് നിസ്കാരം നടക്കുകയാണ്. ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങൾ ഇമാമിന്റെ പിന്നിൽ നിന്ന് മഗ്രിബ് നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്നു. ചെറിയ തലവേദനയല്ല, പനിയല്ല, നെഞ്ചുവേദനയല്ല, കൈക്കാല് വേദനയല്ല, ഊരവേദനയല്ല, മരണത്തോട് മല്ലടിക്കുന്ന നേരമാണ്. വഫാത്തിന്റെ സക്കറാത്തിന്റെ കയ്പുനീർ കടിച്ചിറക്കുന്ന നേരത്താണ്. അപ്പോഴാണ് ചെറുപ്പക്കാരെ ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങൾ പള്ളിയിൽ കയറിയിട്ട് ഇമാമിന്റെ പിന്നിൽ നിന്ന് ജമാഅത്തായി നിസ്കരിക്കുകയാണ്. ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞു, ഇമാം സുജൂദിലെത്തി. ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങളും സുജൂദിലെത്തി, മഅമൂമീങ്ങൾ സുജൂദിലെത്തി. ഒന്നാമത്തെ സുജൂദ് കഴിഞ്ഞു, രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞു. ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങൾ സുജൂദിൽ നിന്ന് തല പൊക്കുന്നില്ല.
ഇമാമ് സുജൂദിൽ നിന്ന് തലപൊക്കുകയാണ്, മഅമൂമിങ്ങൾ സുജൂദിൽ നിന്ന് തലപൊക്കുകയാണ്. ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങൾ സുജൂദിൽ നിന്ന് തലപൊക്കുന്നില്ല. നിസ്കാരം കഴിഞ്ഞു, മഗ്രിബ് മൂന്നറക്കയത്താണല്ലോ നിസ്കാരം കഴിഞ്ഞു. എല്ലാവരും സലാം പറഞ്ഞു നോക്കുമ്പോ ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങൾ ഒന്നാമത്തെ റക്അത്തിലെ സുജൂദിൽ തന്നെയാ, തലപൊക്കുന്നില്ല. മെല്ലയങ്ങ് വന്ന് തൊട്ടു നോക്കുകയാണ് മഹാനവരുകൾ. വഹുവ മാത ഫീ സുജൂദിഹി, ആ സുജൂദിൽ തന്നെ ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങൾ വഫാത്തായിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ മഹാന്മാർക്ക് നിസ്കാരത്തോട് എന്തൊരു രസമാണ്. സുബഹി നിസ്കാരം ഖളാ ആക്കല്ലേ ചെറുപ്പക്കാരാ. വളരെ ഗൗരവമുള്ള നിസ്കാരമാണ് സുബഹി നിസ്കാരം. പലപ്പോഴും ഖളായി പോകുന്ന നേരമാണ് സുബഹി നിസ്കാരത്തിന്റെ സമയം. ജീവിതത്തിൽ ഖളായി പോകരുത്.